ജൂലൈ രണ്ടിന് രാഹുൽ ഗാന്ധിയോട് ഉത്തർപ്രദേശ് കോടതിയിൽ ഹാജരാവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപകീർത്തി കേസിലാണ് രാഹുൽ ഹാജരാവേണ്ടത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി എത്തിയ ഘട്ടത്തിലാണ് നിയമ നടപടി വീണ്ടും സജീവമായിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നാണ് ആരോപണം. ബി ജെ പി നേതാവ് വിജയ് മിശ്ര രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ പരാതിയിലാണ് രാഹുലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ആറു വർഷത്തോളമായി ഇത് കോടതിയുടെ പരിഗണനയിലാണ്. കേസിൽ കക്ഷി ചേരാനായി രാം പ്രതാപ് എന്നയാളും എത്തിയിരുന്നു. എന്നാൽ പരാതിക്കാരെ അഭിഭാഷകൻ സന്തോഷ് കുമാർ പാണ്ഡെ എതിർത്തു. പ്രതാപ് ഈ കേസിൽ ബാധിക്കപ്പെട്ടയാളോ അതല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധമുള്ളയാളോ അല്ലെന്ന് പാണ്ഡെ പറഞ്ഞു. രാഹുലിന്റെ അഭിഭാഷകൻ കാശി പ്രസാദ് ശുക്ലയും പ്രതാപിന്റെ ഹർജിയെ എതിർത്തു. ഇതോടെ കോടതി ഈ ഹർജി തള്ളുകയായിരുന്നു. തുടർന്ന് അടുത്ത വാദം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി കോടതിയിൽ നേരിട്ട് ഹാജരാവണമെന്നും ആവശ്യപ്പെട്ടു. ഫെബ്രുവരി ഇരുപതിന് രാഹുൽ നേരത്തെ കോടതിയിൽ ഹാജരായിരുന്നു. അമേഠിയിൽ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴായിരുന്നു ഇത്. തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യവും നൽകിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഹസ്തദാനം നടത്തി. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഓം ബിർള വിജയം നേടിയ ശേഷമായിരുന്നു രാഹുൽ മോദിയുമായി ഹസ്തദാനം ചെയ്തത്. പതിനെട്ടാം ലോക്സഭയിൽ പുതിയൊരു അധ്യായത്തിനാണ് ഇത് തുടക്കമിട്ടിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതൃനിരയിൽ ഇത്തവണ ശക്തമായ സാന്നിധ്യമാവാനും ആദ്യ ദിനത്തിൽ തന്നെ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. രാഹുലിന്റെ വസ്ത്രങ്ങളടക്കം ഇത്തവണ ശ്രദ്ധിക്കപ്പെട്ടു. വെള്ള കുർത്തയും പൈജാമയും ധരിച്ചാണ് രാഹുൽ എത്തിയത്. സ്ഥിരമായി ഉപയോഗിക്കുന്ന വൈറ്റ് ടീഷർട്ടും പാന്റുകളും ഇത്തവണ ഉണ്ടായിരുന്നില്ല. ഓം ബിർളയെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അഭിനന്ദിച്ചു. വിശ്വാസത്തിന്റെ പുറത്താണ് സഹകരണം ഉണ്ടാവുക. സഭ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പ്രതിപക്ഷത്തിന്റെ സഹകരണമുണ്ടാവും. പ്രതിപക്ഷത്തിന്റെ ശബ്ദം പാർലമെന്റിൽ ഉണ്ടായിരിക്കേണ്ടത് പ്രധാനപ്പെട്ടതാണെന്നും കോൺഗ്രസ് പറഞ്ഞു. പ്രതിപക്ഷത്തെ സ്പീക്കർ സംസാരിക്കാൻ അനുവദിക്കുമെന്ന് ആത്മവിശ്വാസം എനിക്കുണ്ട്. സഭ എങ്ങനെ പ്രവർത്തിക്കുമെന്നതിനേക്കാൾ ഇന്ത്യയുടെ ശബ്ദം എത്രത്തോളം കേൾക്കാൻ അനുവദിക്കുമെന്നാണെന്നും രാഹുൽ പറഞ്ഞു. ആദ്യ ദിവസം തന്നെ ഭരണഘടന ഉയർത്തിയും പുതിയ മുഖവുമായി എത്തിയ രാഹുൽ ഗാന്ധി ബി ജെ പിക്ക് ഒരു വെല്ലുവിളിയായിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ ഭരണപക്ഷം രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസുകൾ കുത്തിപ്പൊക്കി അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇതൊന്നും വിലപ്പോകില്ല. പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധിക്കാനുള്ള ഈ നീക്കത്തെ പ്രതിപക്ഷം ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ തുടക്കത്തിൽ തന്നെ സഭ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.